അപ്പോൾ പ്ലാവിനത്തിൽ ഏതൊക്കെ നല്ല വെറൈറ്റികളാണ് നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റിയതെന്നാണ് ഈ വീഡിയോസിൽ പറയുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് പ്ലാവിനത്തിൽ. അതിൽ മൂന്ന് നാല് വെറൈറ്റീസാണ് പ്രധാനമായിട്ട് നമുക്ക് നല്ലൊരു വെറൈറ്റീസായിട്ട് തോന്നിയത്. ഒന്നാണ് ജെ തേർട്ടി ത്രീ, പിന്നെ ഗംലെക്സ്, സിന്ദൂർ വരിക്ക, അത് സിന്ദൂർ വരിക്കക്ക് ചെമ്പരത്തി വരിക്ക എന്നും പറയും, പിന്നെ വിയറ്റ്നാം സൂപ്പർ ലാലി. ഈ നാല് വെറൈറ്റികളാണ് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റികൾ. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്, പിന്നെ എല്ലാം കൊണ്ടും നല്ലതാണ്. അങ്ങനെയാണ് ഈ നാലെണ്ണം തിരഞ്ഞെടുത്തത്. പിന്നെ ഗംലെക്സ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഴുത്താൽ ഒരു പശ ഇല്ലാത്തൊരു വെറൈറ്റിയാണ് ഈ ഗംലെക്സ് എന്ന് പറയുന്നത്. നല്ല വെറൈറ്റിയാണ്, വീട്ടിൽ വെക്കാൻ പറ്റിയ തന്നെയാണ്. പിന്നെ ചിപ്സ് ഉണ്ടാക്കാനൊക്കെ വളരെ നല്ല ഒരു ചക്കയാണ്. പിന്നെ നാടൻ വെറൈറ്റിയാണ് ഗംലെക്സ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രൂട്ട് ഉണ്ടാകാനൊക്കെ കായ പിടിക്കാനായിട്ടുള്ള ഒരു നാലഞ്ച് വർഷം എടുക്കും. അതാണ് ഈ ഗംലെക്സിൻ്റെ ഒരു പ്രത്യേകത. അത് നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നാലഞ്ച് വർഷമാവും. പിന്നെ സിന്ദൂർ അല്ലെങ്കിൽ ചെമ്പരത്തി വരിക്ക എന്ന് പറയും. ഈ ചെമ്പരത്തി വരിക്കയും നാല് ഒരു നാടൻ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ പഴത്തിനായിട്ട് ഒരു നല്ല വെറൈറ്റി തന്നെയാണ് നാ പിന്നെ സിന്ദൂർ അല്ലെങ്കിൽ ചെമ്പരത്തി വരിക്ക എന്ന് പറയുന്നത്. അതും ഒരു നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നാലഞ്ച് വർഷം എടുക്കും കായ ഉണ്ടാവാനായിട്ട്. പിന്നെ വിയറ്റ്നാം സൂപ്പർ ലോലി, അത് എന്ന് പറയുന്നത് പെട്ടെന്ന് ചക്ക ഉണ്ടാവാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് പറ്റിയ ഒരു ചക്ക തന്നെയാണ് ഈ വിയറ്റ്നാം സൂപ്പർ ലോലി എന്ന് പറയുന്നത്. ഒരു വർഷം ഒന്നര വർഷം ആകുമ്പോഴേക്ക് ചക്ക ഉണ്ടായിരിക്കും. പക്ഷേ ഈ വിയറ്റ്നാം സൂപ്പർ ലോലി അങ്ങനെ വളർന്ന് വലിയൊരു മരമൊന്നും ആവില്ല. ചെറിയ ഒരു ഒതുങ്ങി ഒരു കുറുതായിട്ട് ഒരു വളരുന്ന ഒരു പ്ലാവാണ്. അതുകൊണ്ട് തന്നെ മുറ്റത്തിൻ്റെ ഒരു സൈഡിലോ ഒക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാവ് തന്നെയാണ് ഈ വിയറ്റ്നാം സൂപ്പർ ലോലി എന്ന് പറയുന്നത്. പിന്നെ ജെ തേർട്ടി ത്രീ, അതും നല്ല മധുരമുള്ളൊരു ചക്ക തന്നെയാണ്. നല്ല വലിയ ചക്ക ആവും ചെയ്യും, നല്ല മധുരമാണ്. പിന്നെ വാട്ടർ കണ്ടൻറ്റ് വളരെ കുറവാണ് ജെ തേർട്ടി ത്രീക്ക്. അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് നല്ല മധുരത്തിൽ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ചക്ക തന്നെയാണ് ഈ ജെ തേർട്ടി ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജെ തേർട്ടി ത്രീയും വിയറ്റ്നാം സൂപ്പർ ലോലിയൊക്കെ പെട്ടെന്ന് കായുണ്ടാവും. പക്ഷേ ഗംലെക്സ്, സിന്ദൂർ വരിക്ക അത് രണ്ടും നാടൻ വെറൈറ്റികൾ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നാലഞ്ച് വർഷം എടുക്കും അത് കായ ഉണ്ടാവാൻ. പക്ഷേ വലിയ മരമാവും ചെയ്യും. നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വലിയൊരു മരമായി വളരും ഈ നാടൻ വെറൈറ്റികൾ. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലം കണ്ടിട്ട് വേണം ഈ നാടൻ വെറൈറ്റി വെക്കാനായിട്ട്. ഈ നാടൻ പ്ലാവിനൊക്കെ അപേക്ഷിച്ച് വിദേശ ഇനം പ്ലാവുകൾക്ക് പ്രതിരോധശേഷി വളരെ കമ്മിയാണ്. ഒരു തീരെ പ്രതിരോധശേഷി ഇല്ലാത്തതാണ് ഈ വിദേശ ഇനം പ്ലാവുകൾ. അതുകൊണ്ട് തന്നെ ഈ കുമിൾനാശിനികളൊക്കെ ഇടയ്ക്ക് നൽകുന്നത് നന്നായിരിക്കും. അതായത് ബോഡോ മിശ്രിതം, സാഫ് പോലത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ സ്പ്രേ ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഫംഗസൈഡ് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ നിർബന്ധമൊന്നുമില്ല, ഇടയ്ക്ക് കൊടുക്കാം.
നമ്മളെ നാടൻ പ്ലാവുകൾക്ക് നല്ല പ്രതിരോധശേഷിയാണല്ലോ, അതിനൊന്നും നോട്ടൊന്നും വേണ്ടല്ലോ, അങ്ങനെ പൂപ്പലൊന്നും വല്ലാതെ ഫംഗസൊന്നും വല്ലാതെ ബാധിക്കാറില്ല അതിന്. പക്ഷേ അങ്ങനെയല്ല, നമ്മളെ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലെ വിദേശി ഇനം ചക്കകൾക്ക് പെട്ടെന്ന് അതിന് രോഗബാധ വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക. പിന്നെ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയൊക്കെ ഉണ്ട് പെട്ടെന്ന് കായ ഉണ്ടാവും. പക്ഷേ ഒരു മിനിമം ഒരു പത്ത് വർഷമൊക്കെ അതിന് ആയുസ്സുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. പക്ഷേ നമുക്ക് പെട്ടെന്നൊക്കെ പെട്ടെന്ന് chakka ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്ക് പറ്റിയൊരു പ്ലാവാണ്, നല്ലൊരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി പറഞ്ഞാൽ. കുള്ളനായിക്കാണ്ട് കുള്ളൻ പ്ലാവായി വളരുകയും ചെയ്യും, ഒരുപാട് ഉയരത്തിൽ പോകൂല. അപ്പോൾ സ്ഥലം തീരെ കുറവുള്ളവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു പ്ലാവാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പറഞ്ഞ ഈ പ്ലാവ്. അത് ആവുമ്പോൾ പെട്ടെന്ന് ചക്കയുണ്ടാവും, ഒരുപാട് ഉയരത്തിൽ പോകൂല. വർഷം കൂടുന്നിടത്തോളം ചക്കൻ്റെ എണ്ണം കൂടും. പിന്നെ ഫസ്റ്റ് വർഷങ്ങളിലൊക്കെ കായ ഉണ്ടാ ഒരുപാട് ചക്കൊന്നും പഴുക്കാൻ ആ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന മരത്തിൽ നിർത്തരുത്. കാരണം അതിന് ആരോഗ്യകരമായി വളരാനുള്ളൊരു സാഹചര്യം അതിന് കിട്ടൂല. കാരണം ഇങ്ങനെ അതിൻ്റെ ആരോഗ്യം നശിച്ച് പോകാനുള്ളൊരു സാധ്യത ഉണ്ട്, പെട്ടെന്ന് വളർച്ചയ്ക്കൊക്കെ ബാധിക്കാനൊരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിയറ്റ്നാം സൂപ്പർ ഏർലി കിട്ടണ ഫസ്റ്റ് തന്നെ കായ്പ്പോൾ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഒരുപാട് ചക്കൊന്നും അതിന് പഴുക്കാൻ അതിന്മേൽ നിർത്തി കളയരുത്. ഒരു chakka ഫസ്റ്റൊക്കെ ഒരു ചക്കയൊക്കെ നിർത്തിയാൽ മതി. പിന്നെ രണ്ടാം വർഷം മൂന്നാം വർഷം ഇങ്ങനെ വർഷങ്ങൾ കൂടുന്നതനുസരിച്ച് നിങ്ങൾ chakka പഴുക്കാൻ എണ്ണം കൂട്ടി കൊടുത്താൽ മതി. പിന്നെ.